Plain dosa, plain dosa ഉണ്ടോ? പ്ലെയിൻ ദോശ, സാമ്പാർ, ഇഡ്ഡലി ബ്രേക്ക്ഫാസ്റ്റിന് സൂപ്പറല്ലേ? Super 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 super. അത് ഇഡ്ഡലിക്കും കൂടെ എടുത്തത് കൊണ്ട് കരിയേപ്പിലയും അതൊക്കെ ഇട്ടേക്കുന്നതാണ്. ഇഞ്ചിയുണ്ട്. മൊരിഞ്ഞു വരട്ടെ. Super plain dosa.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
ഉണ്ടോ? Super plain dosa, super. രണ്ടുപേരും കൂടെ അളിയനും അളിയനും കൂടെ കയറി കട്ടിലങ്ങനെ കിടക്കുകയാണ്. കിടക്കുന്നത് മോൻ്റെ കൊച്ചും വെള്ളം കുടിക്കുന്നത് മോളെ കൊച്ചും. എൻ്റെ കൊച്ചിന് ആകെ വിഷമത്തിരിക്കുക. ഇന്നലെ പതിവില്ലാതെ അവിടെ വന്ന് കിടന്നൊരു പൂച്ച അവനെ വന്ന് ചെറുതായിട്ട് അള്ളി, അള്ളിയെന്ന് പറഞ്ഞാൽ നഖം കൊണ്ട്. അങ്ങനെ കൊച്ചിനെ കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അങ്ങനെ ഒരു വിഷമത്തിലിരിക്കുകയാണ്.
കണ്ടോ? ആദിക്കുട്ട ടാറ്റ പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഇങ്ങനെ പറഞ്ഞേ, കുട്ടൂസ് പറഞ്ഞേ, കുട്ടൂസ് ഹായ് പറ, ഹായ്, കൈ വെച്ച് കൈ വെച്ച്, ഹായ്. അതാണ് എൻ്റെ ആദിക്കുട്ടൻ. ഞാൻ കിടക്കുന്നതാണ് എൻ്റെ ആദിക്കുട്ടൻ. മറ്റേതാണ് എൻ്റെ കുട്ടൂസ് മോൻ. കണ്ട കണ്ട, അതാണ് അമ്മാമ്മേരെ Athi Kuttus world. അമ്മാമ്മേരെ ചാനലിൻ്റെ പേരെന്തിനാണെന്നറിയാമോ? എന്തിനാണ് മക്കളെ? ഇതാണ്ട് ഇതാണ് എൻ്റെ ആദ്യ മോൻ. ഇനി വന്നേ അമ്മാമ്മയ്ക്ക് ഒരു ഉമ്മയൊക്കെ തന്നേ. അതാണ്ട ഇതാണ് എൻ്റെ മോൻ്റെ കൊച്ച്. എൻ്റെ ഇതാണ് എൻ്റെ കണ്ടോ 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 എൻ്റെ ആദിക്കുട്ടനെ കണ്ടോ? എൻ്റെ ആദിക്കുട്ടനെ കണ്ടോ? കണ്ടില്ല കണ്ടില്ല, അതാ ഇപ്പോഴാണ് കണ്ടോ. അയ്യോ അയ്യോ, ആദിക്കുട്ടൻ എന്തി തിരിഞ്ഞു പോയടേ. ഓ പോണേ, ദോ പോണേ, ദോ പോണേ.
ഇങ്ങനെ ചിരിക്കേ കൂട്ടുക.
ഫോട്ടോ അല്ലേ?
ഫോട്ടോ അല്ലടാ.
ഫോട്ടോ അല്ലേ?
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 അപ്പം നമ്മളെ പച്ചക്കറികൾ ദേ വളർന്ന് ദേ ഇതുപോലെ എത്തിയിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? അപ്പം ഇനി നമുക്ക് ഒന്നതിൻ്റെ മൂട്ടിലേക്ക് ഒത്തിരി മണ്ണൊക്കെ ഇളക്കി ശകലം ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മൂട്ടിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി കൂടെ നല്ല നല്ല വളമാണ്. അത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ച് മണ്ണ് അതിൻ്റെ മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ കല്ലൊക്കെ ഉള്ളതൊക്കെ ഒന്നങ്ങ് പറക്കി മാറ്റി ആക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതിൽ നിൽക്കുന്നത് ഒരു തക്കാളി തൈയും കണ്ടോ കണ്ടോ. ഇനി ഇത് ഒരു പച്ചമുളക് മാത്രമാണ് ഈ നിൽക്കുന്നത്.
നാല് ദിവസവും അതിൻ്റെ മണ്ണ് നമ്മൾ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ ഇട്ട് വച്ചേക്കുന്ന വളം നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം അതിൻ്റെ മൂട്ടിലേക്ക്. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണ് എന്നിട്ട് വലിയ കല്ലൊക്കെ ഉള്ളത് കഴിഞ്ഞ് മാറ്റിയിട്ട് ഇതുണ്ടോ, ഞാൻ അതും അടുത്തതും രണ്ട് ഇതിലിരിക്കുന്നത് രണ്ട് കത്തിരിക്കയാണ്. എന്നിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണ് നമുക്ക് ഇതിലേക്ക് കുറച്ച് മണ്ണ് വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ. ഇനി അടുത്തത് ഇതിൻ്റെ മൂട്ടിൽ ഒരു പയർ മാത്രമേ ഉള്ളൂ. ഒരു പയർ കൂടെ ഉണ്ടായിരുന്നു. അത് കൊച്ചുങ്ങൾ ഇതിൽ കിടന്ന് ഓടുകയൊക്കെ ചെയ്തപ്പോൾ വള്ളി പടർത്തിയിരുന്നതിൻ്റെ ഇത് ഊരി പട്ടുപോയി. കണ്ടോ, അപ്പം അതും റെഡിയായി. ഇനി നമുക്ക് ഇതും പയറാണ് കണ്ടോ. ഇപ്പോഴത്തെ ചൂടിൻ്റെ ഇതിപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പോയപ്പോൾ ഇതിലാണ് വെള്ളം ഒഴിക്കാൻ മറന്നത്. അപ്പോൾ കണ്ടോ, ഇല്ല വെള്ളം ഒഴിക്കാതെ നിൽക്കുന്ന കണക്കാണ് നമുക്ക് തോന്നുന്നല്ലേ. അത്ര ഉണക്കാണ്, അത്ര ഉണക്ക്. നമുക്കിത്തിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് കത്തിരിയും, ഇതിൻ്റെ മുട്ടിൽ നിൽക്കുന്നത് കത്തിരിയും നമ്മുടെ തക്കാളിക്കയുമാണ്. തക്കാളിക്കയ്ക്ക് ഇവിടെ ആകുമ്പോൾ നമുക്ക് ഊന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിലോട്ട് മാറ്റാം. കണ്ടോ, നമുക്ക് ചാണകപ്പൊടി ഇട്ടു. അപ്പം അതിനിടയ്ക്കൊരു ചട്ടി ഒഴിഞ്ഞിരുന്നതിൽ ഞാൻ ഈ തക്കാളിയുടെ കൂടെ നിന്ന വഴുതനയുടെ തൈ പുഴുത് അതിലേക്ക് വയ്ക്കാമെന്ന് വിചാരിച്ച കാര്യം അല്ല, അവിടെയും ഇതിപ്പം ഇവിടെ വെറുതെ ഇരിക്കുകയാണ് ഈ ചട്ടി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വഴുതന അങ്ങ് നട്ടു വയ്ക്കാം. ചാണകപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഉണ്ടോ, ഇനി നമുക്ക് വഴുതന നല്ലതുപോലെ നമുക്കങ്ങ് നട്ടു വയ്ക്കാം. കണ്ടോ, ഇനി ഇതിലെല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി അടുത്തത് പച്ചമുളക്. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പച്ചമുളകല്ല, ഇതല്ലാതെ ഞാൻ എനിക്കൊരു കൂട്ടുകാരി അവളെ വീട്ടിൽ നിന്ന് പാവിയിൽ നിന്നൊരു പച്ച രണ്ട് മൂന്ന് തൈ തന്നായിരുന്നു. അത് പൊടിച്ച് ഇതായിട്ട് പട്ടുപോയായിരുന്നു. അതിലെ ഒരു തൈ എന്തായാലും ഇതായി. അത് ഞാൻ ഇതിൽ കൊണ്ട് വെച്ചതാണ്. കണ്ടോ കണ്ടോ. അപ്പോൾ അതിലും നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇട്ടു. ഇനി അടുത്തത് ഇത് രണ്ടും കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുളക് തൈയാണ്. ഇത് കണ്ടോ, കൊണ്ടുവന്നപ്പോൾ എല്ലാവരും പറഞ്ഞു കടമുളകിൻ്റെ തൈയാണ്, കടമുളകിൻ്റെ തൈയാണെന്ന്. അപ്പോൾ എന്തായാലും എനിക്ക് കണ്ടപ്പോഴേ എന്തായാലും കടമുളകിൻ്റെ തൈ കൃഷിഭവനിൽ നിന്ന് തരൂലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് കടമുളകല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എന്തായാലും നമുക്ക് പിടിക്കുന്നത് വരെ കാത്തിരിക്കാം. കടമുളക് ഞാൻ പോലെ അവിടെ നട്ടിട്ടുണ്ട്. ഇതോ കണ്ടോ, ദേ കണ്ടോ, ദേ കണ്ടോ, ഉണ്ട്, അത് കടമുളകാണ്. അപ്പോൾ ഇത് എന്തായാലും രണ്ട് പച്ചമുളകുണ്ടെങ്കിൽ നമുക്കെങ്ങും പോയി ചോദിക്കാതെ നമ്മളെ അയ്യത്തുനിന്ന് പറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതും മണ്ണിളക്കി ഇനി അതിൻ്റെ മൂട്ടിലേക്ക് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. മൂട്ടിലിടാതെ ഇത്തിരി മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അതിൻ്റെ മൂട്ടിലൊരു വെണ്ടത്തൈ ഉണ്ടായിരുന്നു. പക്ഷേ അതെങ്ങനെയാണോ എന്തോ അത് പട്ട് നിൽക്കുന്നു. അതിനി നമുക്ക് വെണ്ട ഒന്നുമില്ല. വെണ്ട കിട്ടിയത് നമുക്കിതായി കിട്ടിയില്ല. അരി ഇരിപ്പ് ഇതിൻ്റെയൊക്കെ അരികൾ ഇരിപ്പുണ്ട്. ഇനിയിപ്പം നോക്കണം. വീടിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ മൂട്ടിലേക്ക് ശകലം ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് കണ്ടോ, ചാടാപ്പുണി കൂടി ഇട്ട് കൊടുക്കാം. ഉണ്ട്, ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതെല്ലാം ഇത്തിരി വെള്ളം ഒഴിക്കണം. വെള്ളം ഞാൻ ആദ്യം ഇതിനെല്ലാത്തിനും ഒഴിച്ചു. എന്നാലും നമ്മളിപ്പം ഒന്നുകൂടി മുട്ടിൽ മണ്ണൊക്കെ ഇട്ട് ഇതാക്കിയതാണ്. അപ്പം കണ്ടോ, രണ്ട് മൂന്ന് പച്ചമുളക്, ഇത് ഇത് നാടൻ പച്ചമുളകിൻ്റെ ഇത് ഞാൻ നട്ടത്. തക്കാളി തൈ, വഴുതനങ്ങ തൈ, പയറ് പയറ് വഴുതനങ്ങ തൈ രണ്ടെണ്ണം, അതും പയ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതും പച്ചമുളക്, പിന്നെ പച്ചമുളക്, തക്കാളി തൈ. ഇത്രയുമാണ് ചെടിച്ചട്ടിയിൽ ഞാൻ നട്ടിരിക്കുന്നത്. ഇനി ഇത്തിരി പാത്രങ്ങൾ കൂടി തേക്കാനുണ്ട്. അതുകൂടി തേച്ച് വെച്ചിട്ട് ഈ പാത്രങ്ങളെല്ലാം ഞാൻ തേച്ച് ദേ ഇവിടെ ഇങ്ങനെ ഒരു മേശ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ കമത്തും. പിന്നെ അതുപോലെ അവിടെ കണ്ടോ ഇങ്ങനെയൊക്കെ വയ്ക്കും. തീയൊക്കെ പറ്റിച്ച് അരിക്ക് ചോറ് വയ്ക്കാനായി വെള്ളം അടുപ്പിട്ടു. കുടിക്കാനായി അടുത്ത ഇതിലും അടുപ്പി വെച്ചു. പാത്രങ്ങളൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചു. ഇതാണ് നമ്മുടെ പഴയ അടുക്കള. പഴയ വീട്ടിൻ്റെ അടുക്കളയിലാണ്. പുതിയ വീട്ടിലോട്ട് നമ്മൾ വേവപ്പൊന്നും തുടങ്ങിയിട്ടില്ല. പണി ലാസ്റ്റ് ഇതിൽ പണി നടക്കുന്നു. അപ്പം ഇതൊക്കെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പെസഹ വ്യാഴമല്ലേ, നാളെ ദുഃഖവെള്ളി, ഇന്ന് നാളെയൊക്കെ അവധിയാണ്. അതിൻ്റെ ഓരോ പെസഹ വ്യാഴത്തിൻ്റെയും ദുഃഖവെള്ളിയുടെയും ഓരോന്നും ഒരേ വിശ്വാസങ്ങൾ പറയുന്നത് യേശുദേവൻ കുരിശിലേറ്റിയ ദിവസമൊന്നും അങ്ങനെ അതൊന്നും ഞങ്ങൾക്ക് എനിക്കത്ര കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. ഏത് ദിവസമാണെന്നും അങ്ങനെയാണെന്നും അതിനെക്കുറിച്ചുള്ളതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, എനിക്കറിയത്തില്ല. പെസഹ വ്യാഴം, ദുഃഖവെള്ളി നാളെ. അപ്പം നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. ആ മാമ വിചാരിച്ച് തോനെ പെട്രോൾ അടിച്ചെന്ന്
വിട്ടു തീന് കേടാ.
തന്നെ.
വിട്ടു വിട്ടു തീന വണ്ടി ഓടും.
ഓടുവോ? ആഹാ.
അങ്ങോട്ട് കുറയണം.
ആ
വണ്ടി വണ്ടി വിട്ടുമില്ല, വണ്ടി അങ്ങോട്ട് കയറ്റിവിടുക.
ആ മക്കൾ വലുത്.
അങ്ങനെ വണ്ടി ഓടും. പക്ഷേ
ഈ വണ്ടിയുടെ ഈ വണ്ടിയുടെ പേരെന്തോ? ഇന്നോവയാണോ അത്?
ഒരു കാറ്
ഇത് കാറ്.
മുമ്പോട്ട്
റിമോട്ട് കാറ്.
ഇത് കേടാ, ഇത് കേടല്ലേ?
മക്കളെ മക്കളെ മക്കളെ
തീരെ അവർ വിളിച്ചില്ലല്ലോ ഇതുവരെ.
അമ്മാ ഓടത്തില്ല.
ഓടത്തില്ലേ മക്കളെ?
ഇപ്പൊ അങ്ങോട്ട് പറയണം.
ആ പറയാം പറയാം. ആദിക്കുട്ടൻ ചോറ് തിന്നാ? ആദിക്കുട്ടൻ ചോറ് തിന്നോ? വാക്കളെ ആദിമോന് മുണ്ടെടുത്ത് കൊടുക്കട്ടെ. അയ്യോ, എൻ്റെ ആദിമോനെ മുണ്ടെടുത്ത് കൊടുക്കട്ടെ. മുണ്ടൊക്കെ കൊടുത്ത് നില്ലില്ല, അമ്മാമ്മ കൊടുത്തു തരാം. കൊച്ചണ്ണനായി. ഇപ്പം നോക്കിക്കോ, നല്ല കൊച്ചു കൊച്ചണ്ണനായി. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ മാമ. ഒരു ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ എടുത്താണ് ഒരു ഫോട്ടോ എടുക്കട്ടെ എൻ്റെ കൊച്ചിൻ്റെ. നോക്കട്ടെ, അങ്ങോട്ട് പോയി ബൈക്കിലോട്ട് പോയിന്നേ. തിരിഞ്ഞ് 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 അങ്ങോട്ട് പോയി ഇങ്ങനെ കാണിച്ചോട്ടൊക്കെ നില്ലടേ. ഞാൻ അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ലേ. സൂപ്പർ സൂപ്പർ നൂറാക്കളെ, സൂപ്പറല്ലേ, സൂപ്പറല്ലേ? ഇതില്ല മാമ ഒരു ഫോട്ടോ എടുക്കട്ടെ.